അന്നോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ.
തലമുടിയുടെ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിച്ച ഒരാളാരാണെന്ന് അനക്കറിയോ?
ആ.
ആരാ?
റസൂലുള്ള.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് തലമുടിയൊക്കെ വാർന്ന് വൃത്തിയായിട്ട് നടക്കുള്ളൂ. മാത്രമല്ല ആ തലമുടിയിൽ റസൂലുള്ള എണ്ണ തേക്കുമായിരുന്നു. അപ്പൊ എണ്ണ തേക്കൽ എന്താണ്? സുന്നത്താണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ തലയിൽ തേക്കാൻ പറ്റിയ നല്ല ഒരു എണ്ണയെ കുറിച്ചിട്ടാണ് കേട്ടോ.
ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ലോക മുസ്ലിങ്ങളുടെ നേതാവായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. അദ്ദേഹം പരിചയപ്പെടുത്തി തന്ന ഇസ്ലാം മതം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ കാര്യം തന്നെയാണ്. എന്നാൽ ഈ സമയത്തും സംഘപരിവാരത്തിൽ നിന്നും മറ്റ് ഇസ്ലാമിക വിരുദ്ധ ശക്തികളിൽ നിന്നും ആ മതത്തിനെയും ആ മതത്തിനെതിരായി ഒരുപാട് ആക്രമണങ്ങൾ ഈ സമയത്തും നമ്മൾ നേരിടുന്നുണ്ട് എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് പകരം നമ്മളുടെ ഭാഗത്തുനിന്ന് തന്നെയുള്ള ചില ആൾക്കാർ അതിനുള്ള ഒരു കണ്ടന്റ് അവർക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ വളരെ സങ്കടവും വിഷമവും തോന്നി എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും എന്താണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്നുള്ളത്. ചില മുസ്ലിയാമാർ എന്ന് പറയുന്ന ചില ആൾക്കാർ തൊപ്പിയും അതുപോലെ തന്നെ വെള്ള ജുബയും എല്ലാം ഇട്ടുകൊണ്ട് റസൂലിനെയും അതുപോലെ തന്നെ നമ്മുടെ ഇസ്ലാം മതത്തിനെയും കളിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞോ ചിലപ്പോൾ അറിയാതെയോ അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പോസ്റ്റ് ചെയ്യുകയാണ്. അത്തരം കാര്യങ്ങൾ കാണുന്ന സമയത്ത് പല ഹൈന്ദവ സഹോദരങ്ങളും അതുപോലെ തന്നെ മറ്റ് മതത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാരും അതിൻ്റെ താഴെ വന്ന് അയക്കുന്ന കമൻറ്റുകൾ തീർച്ചയായിട്ടും വായിച്ചാൽ കണ്ണിൽ വെള്ളം നിറഞ്ഞു പോകും. കാരണം അവർക്ക് പോലും നമ്മുടെ മതത്തോട് ഒരുപാട് സ്വീകാര്യതയാണ്, ഒരുപാട് ബഹുമാനമാണ്, ഒരുപാട് സ്നേഹമാണ്, ഒരുപാട് ആദരവാണ്. അത്തരം ആദരവ് പോലും നമ്മളുടെ ഭാഗത്തുനിന്ന് ഇല്ലാതെ പോവുക എന്ന് പറയുമ്പോൾ അതും പഠിക്കാത്ത ആൾക്കാരല്ല, പഠിച്ച് ഒരുപാട് വിവരവും വിദ്യാഭ്യാസവും എല്ലാ മതപരമായ കാര്യങ്ങൾ നേടിയ അതും ഉസ്താദുമാരെന്ന് പറയുന്ന ആൾക്കാർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മറ്റ് സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ എന്താണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്ന് ഒരു ഹൈന്ദവ സഹോദരൻ തന്നെ വന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് ഞാൻ ഈ പറഞ്ഞതിന് യാഥാർത്ഥ്യമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പങ്കുവെച്ച ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കും അതിൻ്റെ താഴെ പോയി കമൻറ്റ് ചെയ്താൻ തോന്നുക ഇത്തരത്തിലുള്ള കമൻറ്റുകൾ മാത്രമായിരിക്കും. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഷാഫിസ്ത എന്തോ പറയാണ്ടായിരുന്നല്ലോ.
സാജിദേ, അന്നോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ.
തലമുടിയുടെ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിച്ച ഒരാളാരാണെന്ന് അനക്കറിയോ?
ആ.
ആരാ?
റസൂലുള്ള.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് തലമുടിയൊക്കെ വാർന്ന് വൃത്തിയായിട്ട് നടക്കുള്ളൂ. മാത്രമല്ല ആ തലമുടിയിൽ റസൂലുള്ള എണ്ണ തേക്കുമായിരുന്നു. അപ്പൊ എണ്ണ തേക്കൽ എന്താണ്? സുന്നത്താണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ തലയിൽ തേക്കാൻ പറ്റിയ നല്ല ഒരു എണ്ണയെ കുറിച്ചിട്ടാണ് കേട്ടോ.
ഇതിന്റെ പേരാണ് ത്വയ്ബാസ് ഹെയർ കെയർ ഓയിൽ. ഇത് നിങ്ങൾ തേച്ചോളിട്ടോ. ഇത് നിങ്ങളെ തലമുടിക്ക് കരുത്ത് തരും. നിങ്ങൾക്ക് താരുണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടും. മാത്രമല്ല രാത്രിയിൽ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും. അപ്പൊ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ഞാനിവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതിട്ടോ. മാത്രമല്ല ഈ എണ്ണയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ തൊയ്ബാസ് ഹെയർ കെയർ ഓയിലിന്റെ അക്കൗണ്ട് ഞാനിവിടെ കൊളാബ് ചെയ്തിട്ടുണ്ട്. ഓലുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക, ഓല അക്കൗണ്ട് ഫോളോ ചെയ്യുക.
ഉസ്താദ് എന്ന് പറയുന്ന ഒരാളാണ് ഈ വീഡിയോ ഇട്ടത്. തുടക്കത്തിലെല്ലാം ഈ വീഡിയോ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചത് എന്ന് പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്തെങ്കിലും സുന്നത്തിനെ പറ്റിയോ അദ്ദേഹത്തിൻ്റെ ചര്യകളെക്കുറിച്ചോ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു നന്മ എന്ന നിലക്ക് നമുക്ക് പറഞ്ഞു തരികയാണ് എന്നാണ് പെട്ടെന്ന് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. പക്ഷേ ഈ അവസാനം വരെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് തലയിൽ തേക്കുന്ന ഒരു എണ്ണയുടെ പരസ്യമാണ്. അതിൻ്റെ ഒരു പ്രൊമോഷൻ വർക്കാണ് ആ ഉസ്താദ് ചെയ്തത് എന്നുള്ളതാണ്. അതിന് ആ ഉസ്താദ് കൂട്ടുപിടിച്ചതാവട്ടെ, അതിന് അദ്ദേഹം കൂട്ടുപിടിച്ചതാവട്ടെ റസൂലിനെയും. എങ്ങനെയുണ്ട് എന്ന് നോക്കണം. ഇപ്പോഴത്തെ കാലം ഇങ്ങനെയാണ്. കച്ചവടം ചെയ്യാൻ വേണ്ടി വരെ മതത്തെയോ അല്ലെങ്കിൽ റസൂലിനെയോ വിൽപ്പനച്ചരക്കാക്കാൻ വേണ്ടി ഇത്തരം വിവരവും വിദ്യാഭ്യാസവുമുള്ള ആൾക്കാർ തന്നെ ശ്രമിക്കുമ്പോൾ സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ആൾക്കാർക്ക് എന്ത് തരത്തിലുള്ള മെസ്സേജാണ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഈ ലോകത്തിൽ കോടിക്കണക്കിന് ആൾക്കാർ അത്രയും സ്നേഹത്തോടു കൂടിയാണ് അവരുടെ റസൂലിനെ അവരുടെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തെയൊക്കെ ഇത്തരം ഒരു എണ്ണ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ പേരും അതുപോലെ തന്നെ നാമവും എല്ലാം ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് ശരിക്കും വളരെ മോശകരമായ വൃത്തികെട്ട ഒരു ഏർപ്പാടാണ് എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. അത്തരം വീഡിയോക്ക് താഴെ വന്ന ചില കമൻറ്റുകൾ തീർച്ചയായിട്ടും ഞാൻ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സങ്കടം തോന്നും. ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, ഇതുവരെ എനിക്ക് ഉസ്താദിനോട് ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു കാര്യം കണ്ടപ്പോൾ ആ ബഹുമാനം എല്ലാം പോയി എന്നാണ് ഒരാൾ പറയുന്നത്. അതിലും വളരെ സങ്കടം തോന്നിയ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ സഹോദരൻ്റെ ഒരു കമൻറ്റാണ്. അതാണ് ഈ വീഡിയോ ചെയ്യാൻ തന്നെ എന്നെ പ്രേരിപ്പിച്ചത്. അദ്ദേഹം പറയുകയാണ്, 20 വർഷമായി ഞാൻ നോമ്പെടുക്കുന്ന ഒരു മനുഷ്യനാണ്, ഇത് ആണോ ഇസ്ലാം എന്ന് പറയുന്നത് എന്ന് അദ്ദേഹം തന്നെ നമ്മോട് ചോദിക്കുകയാണ്. എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത്, എന്താണ് ഈ ഉസ്താദ് പറയുന്നത് എന്നുള്ളത് ഹൈന്ദവ സഹോദരന് തന്നെ സംശയമാണ്. ഇതൊക്കെയാണോ ഇസ്ലാം? ഇതാണ് ഞാൻ പറഞ്ഞത്. എന്ത് ഉദ്ദേശമാണ് ആ ഉസ്താദിനുണ്ടായിരുന്നത് എന്നത്? ഉസ്താദിനെ അത് വിൽക്കുക എന്നുള്ള ഉദ്ദേശമാണെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെല്ലാം പരസ്യങ്ങൾ അത് ഉസ്താദിന് ചെയ്യാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം റസൂലിൻ്റെ പേര് പറഞ്ഞത് കൊണ്ട് മറ്റുള്ള ഹൈന്ദവ സഹോദരങ്ങൾ വരെ ചോദിക്കുകയാണ്, ഇതാണോ ഇസ്ലാം? ഇങ്ങനത്തെ ഒരു മെസ്സേജാണ് സമൂഹത്തിലേക്ക് ആ ഉസ്താദിന് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് തന്നെയാണ് മറ്റുള്ള കൂട്ടർ നമ്മുടെ റസൂലിനെയും അതുപോലെ തന്നെ ഇസ്ലാം മതത്തെയും കുറ്റം പറയാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. ഇത്തരം വേഷധാരികളായ ആൾക്കാർ അറിഞ്ഞോ അറിയാതെയോ അവരെ പോലെയുള്ള നല്ല ആൾക്കാരല്ല, വളരെ മോശപ്പെട്ട ചില ആൾക്കാർ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് കൊത്തിപ്പറിക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ടന്റ് എന്ന നിലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ മതത്തെയും അതുപോലെ തന്നെ റസൂലിനെയും.
ഇത്തരം ഏർപ്പാടുകൾ തീർച്ചയായിട്ടും നമ്മുടെ മതത്തിലുള്ള ഉന്നത അധികാരികൾ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയച്ചുകൊണ്ടും ഇവരെ പോലെയുള്ള ആൾക്കാരോട് മറുപടി വാങ്ങിയിട്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇവർ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയത്, ഇത് തന്നെയാണോ ഇസ്ലാം എന്ന് അവരാണ് പറയേണ്ടത്. കാരണം താഴെത്തട്ടിലുള്ള ആൾക്കാർ കാണുന്നത് ഇത്തരം പ്രൊമോഷൻ വർക്കുകളാണ്. ഇത് കണ്ടിട്ട് നാളെയും വേറെ ആൾക്കാർ വന്നിട്ട് പ്രൊമോഷൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഇനി മേലാൽ ഒരു കാരണവശാലും ആരും തന്നെ അനുകരിക്കാനോ ആവർത്തിക്കാനോ പാടില്ല എന്നുള്ളതാണ്. അതൊന്നുമല്ല നമ്മുടെ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ സഹിഷ്ണുതയുടെയും സ്നേഹത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും എല്ലാം മതമാണ് നമ്മുടെ ഇസ്ലാം മതം. അത് വളരെ സൗന്ദര്യമുള്ളതാണ്, അത് സാഹോദര്യമാണ്, സഹവർത്തിത്വമാണ്, ക്ഷമയുള്ളതാണ്, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു നല്ല സുന്ദരമായ ഒരു ഭാവി നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു മതമാണ് നമ്മുടെ ഇസ്ലാം മതം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഴുകുന്നതിന് പകരം ഇത്തരം പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.